ഹലോ ഗൈസ്, നമസ്കാരം. കറുത്ത പൊന്നിൻ്റെ വിളവെടുപ്പിനായിട്ട് ഇറങ്ങിയതാണ്. വീട്ടുപറമ്പത്തുള്ള കുരുമുളക് പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമുക്ക് കുരുമുളക് പറിച്ചിട്ട് വരാം. ആ ഇതിൽ മൊത്തം ഉറുമ്പാണല്ലോ, ഭയങ്കര ഉറുമ്പ്, ഭയങ്കര ഉറുമ്പ്. ഉറുമ്പ് ഇതൊക്കെ ഉറുമ്പിൻ്റെ കളിയാ. ഉപ്പ് കടിച്ച്
കുറച്ചൊക്കെ ഉറുമ്പ് കടി കൊണ്ടെങ്കിലും അങ്ങനെ പിന്മാറാൻ തയ്യാറല്ല. അങ്ങനെയൊന്നും നമുക്ക് കറുത്ത പൊന്നിനെ ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് ആരംഭിച്ച കലാപരിപാടിയാണിത്. മുളകൊക്കെ നന്നായിട്ട് പഴുത്ത് പൊഴിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സമയക്കുറവ് മൂലമാണ് ഇത്രയും വൈകിയത്. ഏതായാലും ഇത് ഫുള്ള് പറിച്ചു തീർക്കാം. ഇത് നല്ല ഉയരത്തിൽ പോയൊരു കുരുമുളക് കൂടിയാണ്. റബ്ബർ മരത്തിൻ്റെ മുകളിലാണ് ഇത് പടർത്തി വിട്ടിട്ടുള്ളത്. റബ്ബറിന് വില കുറഞ്ഞപ്പോൾ ചെയ്ത ഒരു പരിപാടിയാണിത്. റബ്ബറിൻ്റെ തല വെട്ടിക്കളഞ്ഞിട്ട് കുരുമുളക് വള്ളി പടർത്തി.
കഴിഞ്ഞിട്ടില്ല.
കുറച്ചുകൂടെ ഉണ്ട്. കുറച്ച് വെള്ളം എടുത്ത് വെച്ചാൽ കുടിക്കാൻ.
ആ.
ഇതിൻ്റെ വില നല്ല പഴുത്തതുണ്ട്. അത് പറിച്ചില്ലെങ്കിലേ എല്ലാം പൊഴിഞ്ഞു പോകും.
അങ്ങനെ കുറച്ച് സമയത്തെ അധ്വാനത്തിനൊടുവിൽ നമുക്ക് കുരുമുളക് കിട്ടിയിരിക്കുകയാണ്. മെതിച്ചതിൻ്റെ മണി വേർതിരിച്ചെടുക്കണം. ഇങ്ങനെ നന്നായിട്ട് ചവിട്ടി മെതിച്ചാൽ കുരുമുളകെല്ലാം വേർതിരിച്ചെടുക്കാൻ പറ്റും.
ഇനി ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ നല്ല കറുത്ത പൊന്നായി മാറും. മുളകെല്ലാം എടുത്ത ശേഷം ഇതിൻ്റെ വരവ് എല്ലാവരും വഴുകിക്കൊണ്ടിടാറുണ്ട്. അത് എന്തിനാണെന്നറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക.